ഹായ്, എല്ലാവരും സുഖമായിരിക്കുന്നു. അപ്പോൾ Sandhyalekshmiworldലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് അടിപൊളി ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഒപ്പം ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്തിയേക്കണം കേട്ടോ. അപ്പോഴത്തേക്കും ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എങ്ങനെയാണ് റെസിപ്പി നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് നമുക്ക് തലേദിവസം തന്നെ കടല കുതിർക്കാനിടുക. അതിൽ നന്നായിട്ട് കഴുകി ഉപ്പ് കൂടെ ഇട്ടിട്ട് നമുക്ക് വേവിക്കാൻ വെക്കാം കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്കൊരു മസാല തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് 1.5 സ്പൂൺ ചിക്കൻ മസാല, ഒരു 1/4 ടീസ്പൂൺ കായം, ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ആവശ്യമില്ല, അപ്പോൾ അതുകൊണ്ട് അതങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക. അപ്പോൾ ഇനി എന്തൊക്കെ വെജിറ്റബിൾസാണ് വേണ്ടത്, എത്രയൊക്കെയാണ് വേണ്ടതെന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഒരു 2 സാലഡ് വെള്ളരിക്കയാണ് നമ്മൾ ഒരു മീഡിയം അളവ് വെള്ളരിയാണ്, അത് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞിടുക. അതുപോലെ തന്നെ ഒരു മീഡിയം അളവ് ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ഒരു കാൽ ഭാഗം, ഒരു കാബേജിൻ്റെ കാൽ ഭാഗം ചെറുതായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കുക. പിന്നെ ഒരു പച്ചമുളക്, കുഞ്ഞു മക്കളൊക്കെ ഉള്ളവരാണെങ്കിൽ പച്ചമുളക് ഒഴിവാക്കുക കേട്ടോ. പിന്നെ ഇതാ ഒരു മീഡിയം അളവ് തക്കാളി, പിന്നെ ഒരു വലിയ ക്യാപ്സിക്കത്തിൻ്റെ പകുതി ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ഒരു മീഡിയം അളവ് സവാളയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. പകുതി മല്ലിയില ഇപ്പോൾ ഇട്ട് കൊടുക്കാം, പകുതി മല്ലിയില നമുക്ക് മാറ്റി വെച്ചേക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരുന്ന മസാല നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പൊക്കെ നമ്മൾ അനുസരിച്ചിട്ട് കൊടുക്കുക, കാരണം നമ്മൾ കടലയിൽ ഉപ്പിട്ടിട്ടാണ് കേട്ടോ വേവിച്ചത്. അപ്പം മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ഇട്ട് മസാല നമ്മൾ റെഡിയാക്കി എടുക്കുക കേട്ടോ. അതിനുശേഷം ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ കടലയൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ വേവിച്ചെടുക്കണേ, ഒത്തിരി വെന്തുടയാനൊന്നും പാടില്ല കേട്ടോ. എന്നിട്ട് നമ്മളൊരു പാത്രം എടുക്കുക. നമ്മൾ വേവിച്ച് വെച്ച കടല നന്നായിട്ട് വെള്ളമൊക്കെ മാറ്റിയതിന് ശേഷം പകുതി ആ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുക. ബാക്കി പകുതി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരുന്ന വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ പുറത്ത് വീണ്ടും ബാക്കി മാറ്റി വെച്ചിരുന്ന പകുതി കടല കൂടി നമ്മൾ ഇട്ട് കൊടുക്കുക. അതിനുശേഷം വീണ്ടും ബാക്കി ഇരിക്കുന്ന വെജിറ്റബിൾസ് കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അവസാനം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്നില്ലായിരുന്നോ മല്ലിയില, അത് കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇഡലി പാത്രത്തിൽ വെച്ചിട്ടാണ് കേട്ടോ ആവി കയറ്റുന്നത്. അപ്പോൾ ഇഡലിയുടെ ഈ തട്ട് നമുക്കൊന്ന് കമഴ്ത്തി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ പുറത്ത് പാത്രം വെച്ച് കൊടുക്കാം കേട്ടോ. ഇഡലി ചെമ്പിനകത്ത് കറക്റ്റായിട്ടിരിക്കുന്ന പാത്രം എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ടിതുപോലെ അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റൊക്കെ മതിയാവും. 10 മിനിറ്റിൻ്റെ ആവശ്യമില്ല, കാരണം ഈ കടലയിലും വെജിറ്റബിൾസിലൊക്കെ ഒന്ന് ചൂടായിട്ട് വന്നാൽ മാത്രം മതി, നന്നായിട്ടൊന്ന് ആവി കയറിയാൽ മാത്രം മതിയാവും. പിന്നെ ഒരു ഇച്ചിരി എരി കുറവുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരുന്ന മസാലയിൽ നിന്ന് ഒരല്പം കൂടി ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റുകളായിട്ട് അറിയിക്കണേ. ബായ്.